നമസ്തേ. ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ആൽമരത്തിന്റെ പ്രാധാന്യവും ആൽമര പ്രദക്ഷിണ ഫലങ്ങളുമാണ് ഇന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം അരയാൽമരം ത്രിമൂർത്തികളായ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ സാന്നിധ്യമുള്ള പുണ്യവൃക്ഷമായി കണക്കാക്കുന്നു. ചുവട്ടിൽ ബ്രഹ്മാവും മധ്യത്തിൽ വിഷ്ണുവും മുകളിൽ ശിവനും വസിക്കുന്നു എന്നാണ് സങ്കല്പം. കൂടാതെ അരയാൽമരച്ചുവട്ടിൽ ഗണപതി കുടികൊള്ളുന്നു എന്നും വിശ്വസിക്കുന്നു. മഹാലക്ഷ്മിയുടെ ജ്യേഷ്ഠത്തി ജ്യേഷ്ഠാഭഗവതി വസിക്കുന്നത് ആൽമര മൂലസ്ഥാനത്താണ്. ഹൈന്ദവ വിശ്വാസത്തിൽ ആൽമരത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അരയാൽ വൃക്ഷച്ചുവട്ടിൽ പത്മാസനത്തിൽ ഇരുന്നാണ് ശ്രീകൃഷ്ണൻ സമാധിയാകുന്നത്. ബുദ്ധന് ജ്ഞാനോദയം ലഭിച്ചത് ആൽമരച്ചുവട്ടിലെ നിരന്തര ധ്യാനത്തിലൂടെയാണ്. അങ്ങനെയാണല്ലോ ബോധിവൃക്ഷം എന്ന പേര് വീഴുന്നത്. ആൽമര പ്രദക്ഷിണം ചെയ്യുമ്പോൾ പ്രദക്ഷിണ മന്ത്രം ജപിക്കേണ്ടതായിട്ടുണ്ട്. അത് ഇതാണ്: മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായതേ നമ. ഇതിന്റെ അർത്ഥം കൂടി നോക്കാം. മൂലസ്ഥാനത്ത് ബ്രഹ്മാവും മധ്യസ്ഥാനത്ത് വിഷ്ണുവും മുകളിൽ ശിവനും വസിക്കുന്ന വൃക്ഷരാജാവിനെ നമിക്കുന്നു എന്നാണ് അർത്ഥം. സാധാരണയായി പ്രഭാതത്തിലാണ് അരയാൽ പ്രദക്ഷിണം ചെയ്യുന്നത്. ഉച്ചയ്ക്ക് ശേഷം പാടില്ല എന്നാണ്. അരയാൽമര ചുവട്ടിൽ വെച്ച് അസത്യം പറയുകയോ അശുഭകർമ്മങ്ങൾ ചെയ്യുകയോ പാടില്ല. പേരാലിനും ഹൈന്ദവ വിശ്വാസത്തിൽ അതിൻ്റെതായ സ്ഥാനമുണ്ട്. പേരാലിന്റെ ഇലയിലാണ് ശ്രീകൃഷ്ണ ഭഗവാൻ വസിക്കുന്നത്. പേരാൽ കൊമ്പിൽ യക്ഷഗന്ധർവാദികൾ വസിക്കുന്നു എന്നാണ് വിശ്വാസം. മൃത്യുഞ്ജയ ഹോമത്തിന് പേരാൽ മൊട്ടാണ് ഉപയോഗിക്കുന്നത്. അരയാൽ മരം പ്രദക്ഷിണം ചെയ്യുന്നത് ഐശ്വര്യവും ത്രിമൂർത്തികളുടെ അനുഗ്രഹവും ശനിദോഷശാന്തിയും ദാമ്പത്യ ഭദ്രതയും നേടുന്നതിന് ഉത്തമമായി കണക്കാക്കുന്നു. 7 തവണ കുറഞ്ഞത് പ്രദക്ഷിണം ചെയ്യണം എന്നാണ്. ശനിയാഴ്ച ദിവസം മഹാലക്ഷ്മി ജ്യേഷ്ഠ ഭഗവതിയെ കാണാൻ എത്തുമെന്നും അതിനാൽ അന്നു മാത്രമേ അരയാൽ മരത്തെ സ്പർശിക്കാവൂ എന്നുമാണ് വിശ്വാസം. ശനിയാഴ്ചകളിലും അമാവാസി ദിനങ്ങളിലും ഞായറും അമാവാസിയും ഒത്തുവരുന്ന ദിവസങ്ങളിലും തിങ്കളും അമാവാസിയും ഒന്നിച്ചു വരുന്ന ദിവസങ്ങളിലും ആൽമരം പ്രദക്ഷിണം ചെയ്യുന്നത് കൂടുതൽ ഫലപ്രദമാണ്. ശനിദശാകാലം, കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി എന്നീ ശനി പ്രതികൂല കാലയളവിലൊക്കെയും ശനിയാഴ്ച തോറും അരയാൽ പ്രദക്ഷിണം വെക്കുന്നത് ദോഷപരിഹാരമാണ്. സന്താനഭാഗ്യത്തിനും കുടുംബ ഐശ്വര്യത്തിനുമായി ആൽമര പ്രദക്ഷിണവും ആൽമര പൂജയും ഉൾപ്പെടുന്ന ആൽമര സംബന്ധമായ വ്രതമാണ് അശ്വത്ഥവ്രതം. ശനിയാഴ്ചകളിലാണ് ഇതിന് പ്രാധാന്യം. ആൽമര പ്രദക്ഷിണ ഫലങ്ങൾ നോക്കാം. അരയാലിന് 3 തവണ പ്രദക്ഷിണം വെച്ചാൽ ഉദ്ദിഷ്ടകാര്യ സിദ്ധിയാണ് ഫലം. 5 തവണ പ്രദക്ഷിണം വെച്ചാൽ കർമ്മങ്ങളിൽ ഉന്നത വിജയം ഫലം. 7 തവണ പ്രദക്ഷിണം വെച്ചാൽ രാജകീയ പ്രൗഢജീവിതം.
9 തവണ പ്രദക്ഷിണം വെച്ചാൽ ഉത്തമ സന്താന ഗുണം, 11 തവണ ആയുർവർദ്ധനയും 15 തവണ സുഖഭോഗ ലഭ്യത, 108 തവണ അശ്വമേധയാഗം നടത്തിയ ഫലവും നൽകുന്നു. വാരങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള പ്രദക്ഷിണ ഫലം നോക്കാം. ഞായറാഴ്ചയാണെങ്കിൽ രോഗശാന്തിയും, തിങ്കളാഴ്ചയാണെങ്കിൽ മംഗല്യഭാഗ്യവും, ചൊവ്വാഴ്ചയാണെങ്കിൽ സമസ്ത ജീവിത വിജയവും, ബുധനാഴ്ചയാണെങ്കിൽ വ്യാപാര ലാഭവും, വ്യാഴാഴ്ചയാണെങ്കിൽ വിദ്യാവിജയവും, വെള്ളിയാഴ്ച സകലവിധ ഐശ്വര്യവും, ശനിയാഴ്ച ദുഃഖനിവാരണവും, അമാവാസ ദിവസം സകല ദേവതാ അനുഗ്രഹവുമാണ് ആൽമര പ്രദക്ഷിണത്തിന്റെ ഫലം. ഇത്രയുമാണ് ആൽമരത്തെ പറ്റിയും ആൽമര പ്രദക്ഷിണത്തെ പറ്റി പറയാനായിട്ടുള്ളത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.